അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വലിയ ഒരു തമാശ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ വീട്ടുകാരും കൂട്ടുകാരും കുടുംബക്കാരുമൊക്കെ ചേർന്ന് ആ കുട്ടിക്ക് സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നൽകുന്നു എന്നതാണ്. ഇതിലെന്താണ് തമാശ എന്ന് ചോദിച്ചാൽ, ജനിച്ചത് ആൺകുട്ടിയാണെങ്കിലും അതേ രീതി തുടരുന്നു എന്നുള്ളതാണ്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ആൺകുട്ടികൾക്ക് സ്വർണം ധരിക്കാൻ പാടില്ല എന്ന് അവരോട് പറഞ്ഞാൽ അവരുടെ മറുപടി, അതൊരു ചെറിയ കുട്ടിയല്ലേ, ഒരു വയസ്സ് പോലും ആയിട്ടില്ലല്ലോ, വലുതാകുമ്പോൾ ഇടുന്നില്ലല്ലോ എന്നിങ്ങനെയുള്ള മറുപടിയാണ്. അതുപോലെ തന്നെ വലിയ ആളുകളാണെങ്കിലും സ്വർണത്തിൻ്റെ അംശമുള്ള വൈറ്റ് ഗോൾഡ് എന്ന രൂപത്തിലൊക്കെയുള്ള സ്വർണ്ണാഭരണങ്ങൾ, ആഭരണങ്ങളൊക്കെ ധരിക്കുന്നത് സർവ്വസാധാരണയായി മാറി എന്നുള്ളതാണ്. ഈ വിഷയത്തിലെ ഹദീസിനെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഒരു സഹാബി സ്വർണ്ണമോതിരം ധരിച്ച ഒരു സന്ദർഭത്തിൽ ആ സ്വർണ്ണമോതിരം ഊരി വലിച്ചെറിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മോതിരത്തിനെ പരിചയപ്പെടുത്തിയത് അത് ജംറത്തിൻ മിനന്നാർ, നരകത്തിലെ ഒരു തീക്കട്ടയാണ് എന്നുള്ളതാണ്. ആ ഗൗരവത്തിലാണ് ആൺകുട്ടികൾ സ്വർണം ധരിക്കുന്നതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടിയാണെങ്കിലും ജനിച്ച കുട്ടിയാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും ആൺകുട്ടിയാണോ ആണാണോ അവർക്ക് സ്വർണം ധരിക്കാൻ, സ്വർണത്തിൻ്റെ അംശമുള്ള ഒന്നും തന്നെ ധരിക്കാൻ പാടുള്ളതല്ല. അത് നിഷിദ്ധമാക്കിയതാണ്. ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.